സ്കൂളുകളിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് ബാലാവകാശ കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന പല ഉത്തരവുകളും വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെന്ന് കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ. ധർമ്മടം മണ്ഡലത്തിലെ സ്കൂൾ അധ്യാപകർക്കായി സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളിൽ നിന്ന് മൊബൈൽ ഫോൺ കണ്ടെടുത്താൽ അത് വിൽപ്പന നടത്തി പി ടി എ ഫണ്ടിലേക്ക് പണം സമ്പാദിക്കുന്നത് തെറ്റായ പ്രവണതയാണ്. മൊബൈൽ ഫോൺ പിടിച്ചെടുത്താൽ രക്ഷിതാക്കളെ അറിയിച്ച് അത് തിരിച്ചു നൽകുകയാണ് വേണ്ടതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
പുറമെ നിരവധി പരിപാടികൾ, നമ്മുടെ അംഗൻവാടികൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഇവയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പിന്നെ സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു. അതോടൊപ്പം കുട്ടികൾക്ക് പാർക്കുകൾ ഒരുങ്ങുന്നുണ്ട്, ക്ലാസ് റൂമുകൾ. ഇത് തന്നെ നിങ്ങൾ നോക്കി എത്ര ഭംഗിയുള്ള ഒരു ഒരു ഹാളാണ് ഇപ്പോഴിവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെ മണ്ഡലത്തിൻ്റെ വിവിധ സ്കൂളുകളിൽ ആവശ്യമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് കേരളത്തിലൊരു മാതൃകയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യുണിസെഫിന്റെ സഹായത്തോടുകൂടെ ഒരു ക്വസ്റ്റനെയർ ഞങ്ങൾ പഞ്ചായത്തിന് കൊടുത്തിരുന്നു. അതിൽ ആ ക്വസ്റ്റനെയറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന് യൂണിസെഫുമായി ചർച്ച നടത്തി ഒരു ഡിക്ലറേഷനിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി കൂടെ സംഘടിപ്പിച്ചത്. ഞാൻ ഈ പരിപാടിയിൽ ഇത്രമാത്രമേ ആമുഖമായിട്ട് പറയുന്നുള്ളൂ. ചൈൽഡ് റൈറ്റ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് ഞാനാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. കമ്മീഷന്റെ ഉത്തരവ് ആരും വായിച്ചിട്ടില്ല, ഒരാളും വായിച്ചിട്ടില്ല. പക്ഷെ ഭയങ്കര വിമർശനം, പ്രത്യേകിച്ച് വിമർശനം വന്നത് അധ്യാപകരുടെ ഗ്രൂപ്പുകളിലാണ്. ഫോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ ആദ്യത്തെ ഉത്തരവ് എന്താണെന്നറിയോ? പഴയ ഉത്തരവ് രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ഉള്ളൊരു ഉത്തരവുണ്ടായിരുന്നു ഞാൻ കമ്മീഷനിലേക്ക് വരുന്നതിന് മുമ്പ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കുട്ടികൾ സ്കൂളിൽ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്നാണ്. രണ്ടാമത് ഉത്തരവ് ഞങ്ങൾ വന്നപ്പോഴേ വന്നു. അതിലും പറഞ്ഞത് കമ്മീഷന്റെ ആദ്യത്തെ ഉത്തരവ് നിലനിൽക്കും, ഫോൺ സ്കൂളിൽ ഉപയോഗിക്കേണ്ട എന്ന തീരുമാനം തന്നെയാണ് കമ്മീഷനുള്ളത്. പക്ഷേ ഫോണിന്റെ ഉടമസ്ഥനായ ആരാണോ രക്ഷിതാക്കൾ, അവർക്കത് തിരിച്ചു നൽകേണ്ടതാണ്. അതിനൊരു കാരണവും കമ്മീഷൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഈ ഫോണെന്ന് പറയുന്ന ഒരു മൂവബിൾ പ്രോപ്പർട്ടി അല്ലേ അല്ലേ അതിന് വാല്യൂ ഉണ്ടല്ലോ, പൈസ കൊടുത്തിട്ട് വാങ്ങുന്നല്ലേ, അപ്പോൾ മൂവബിൾ പ്രോപ്പർട്ടിയാണ്. ഒരു movable property or immovable property എങ്ങനെയാ വിൽക്കുന്നത്? എങ്ങനെയാ വിൽക്കുന്നത്? ബാഗ് പരിശോധനയുമായി ബന്ധപ്പെട്ട വിഷയം, ആരുടെ കയ്യിലാണ് ബാഗ് ഉള്ളത്? നിങ്ങളെല്ലാവരെയും മുന്നിൽ വെച്ച് ഞാൻ ആ ബാഗ് എടുത്തിട്ട് ഇവിടെ വെച്ചാലോ? നിങ്ങൾ ചിലപ്പോൾ
ഉദ്ഘാടന ചടങ്ങിൽ പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് അധ്യാപകരാണ് രണ്ട് ദിവസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
A K G Memorial Cooperative Hospital, Kannur.